ഞങ്ങ ഞാൻ അന്നൊരു കാര്യം സൂചിപ്പിച്ചല്ലോ, ഇപ്പോൾ സസ്പെൻഷനാണ്, തുടർ നടപടികൾ പരിശോധിച്ചുകൊണ്ട് വേണ്ടി വന്നാൽ ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഏതാണ്ട് നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കേണ്ട സമയമായിട്ടുണ്ട്.
ഇത് ഇത് ഇപ്പോഴത്തത് കുറച്ചുകൂടി നേരത്തെ വേണം, ശക്തമായ നടപടി വേണമെന്ന് തോന്നുന്നുണ്ട്.
ഉചിതമായ
കാരണം ഇപ്പോൾ ഇലക്ഷൻ ഇലക്ഷൻ അടുത്ത് വരുന്നത്
ഇല്ല, അതൊക്കെ അതൊക്കെ അതല്ലല്ല, അതൊക്കെ സാഹചര്യങ്ങൾക്കനുസരിച്ചാണ് തീരുമാനമെടുക്കുക. ഞങ്ങളന്ന് സസ്പെൻഡ് ചെയ്ത സാഹചര്യത്തിൽ റിട്ടേൺ ആയിട്ടുള്ള ഒരു പരാതിയും സർക്കാരിൻ്റെയോ പാർട്ടിയുടെയോ മുമ്പിലുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ റിട്ടേൺ ആയിട്ടുള്ള പരാതി സർക്കാരിൻ്റെ മുമ്പിലുമുണ്ട്, പാർട്ടിക്കും റിട്ടേൺ ആയിട്ടുള്ള പരാതി കിട്ടിയിട്ടുണ്ട്.
ഈ ഒരു
അത് അദ്ദേഹം തീരുമാനിക്കേണ്ട കാര്യമാണ്. ഞങ്ങളെ സംബന്ധിച്ച് ഈ പൊക്കിൾ കൊടി ബന്ധം വിച്ഛേദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്കതിൽ ഒരു ഉത്തരവാദിത്വമില്ല. പിന്നെ അദ്ദേഹം തുടരണോ വേണ്ടെന്നൊക്കെ തീരുമാനിക്കുന്നതും സാഹചര്യങ്ങൾ അനുസരിച്ച് തീരുമാനിക്കേണ്ടത് സ്പീക്കറാണ്.
അല്ല, അദ്ദേഹത്തിന് അദ്ദേഹത്തിന് സ്വന്തം ലഭിച്ചിട്ടുള്ള ഒരു ഉത്തരവാദിത്വം പദവി അല്ലല്ലോ എം എൽ എ സ്ഥാനം, പാർട്ടി നൽകിയ പദവിയല്ല.
അല്ല, ഈ രാജി
അപ്പോൾ പാർട്ടിക്ക് തന്നെ അതിനകത്തൊരു ഉത്തരവാദിത്വം ഇല്ലേ?
പാർട്ടിക്ക് എന്താ ഉത്തരവാദിത്തം? പാർട്ടി ഏൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യാൻ നിർവഹിക്കാത്ത ആൾ പാർട്ടിക്ക് പുറത്താണ്.
ഈ ഒരു
അത് അദ്ദേഹം തീരുമാനിക്കേണ്ട കാര്യമാണ്. ഞങ്ങളെ സംബന്ധിച്ച് ഈ പൊക്കിൾ കൊടി ബന്ധം വിച്ഛേദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്കതിൽ ഒരു ഉത്തരവാദിത്വമില്ല. പിന്നെ അദ്ദേഹം തുടരണോ വേണ്ടെന്നൊക്കെ തീരുമാനിക്കുന്നതും സാഹചര്യങ്ങൾ അനുസരിച്ച് തീരുമാനിക്കേണ്ടത് സ്പീക്കറാണ്.
അല്ല, അദ്ദേഹത്തിന് അദ്ദേഹത്തിന് സ്വന്തം ലഭിച്ചിട്ടുള്ള ഒരു ഉത്തരവാദിത്വം പദവി അല്ലല്ലോ എം എൽ എ സ്ഥാനം, പാർട്ടി നൽകിയ പദവിയല്ല.
അല്ല, ഈ രാജി
അപ്പോൾ പാർട്ടിക്ക് തന്നെ അതിനകത്തൊരു ഉത്തരവാദിത്വം ഇല്ലേ?
പാർട്ടിക്ക് എന്താ ഉത്തരവാദിത്തം? പാർട്ടി ഏൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യാൻ നിർവഹിക്കാത്ത ആൾ പാർട്ടിക്ക് പുറത്താണ്. പാർട്ടി ഏൽപ്പിച്ചത് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനാണ്, അല്ലാതെ മതില് ചാടാനല്ല. പാർട്ടി ഓരോ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നതും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനാണ്. അത് ചെയ്യാതെ ഞാൻ ഒരു കാര്യം പറയാം, ഒരു ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു പാർലമെൻ്ററി രംഗത്ത് പ്രവർത്തിക്കുന്ന ജനപ്രതിനിധി, ഇവർക്കൊന്നും ഇമ്മാതിരി പ്രവൃത്തി ചെയ്യാൻ കഴിയില്ല. കാരണം ഒരുപാട് ഔദ്യോഗിക ജോലികളും പാർട്ടി ജോലികളൊക്കെയുള്ള ആൾക്കാർ ഇങ്ങനത്തെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തുവെങ്കിൽ ഈ പൊതുരംഗത്ത് മാത്രമല്ല ഒരു രംഗത്ത് നിൽക്കാൻ യോഗ്യനല്ല.
രാഹുലിനെ തിരിച്ചറിയാൻ പാർട്ടി വൈകിപ്പോയി.
ഇപ്പം ആർക്ക് എങ്ങനെയാണ് തിരിച്ചറിയാൻ പറ്റുക? നമുക്ക് എല്ലാവരെയും മനസ്സ് ക്യാമറ വെച്ച് പരിശോധിക്കാൻ പറ്റുമോ? എ ഐക്ക് പോലും കഴിയുന്നില്ല, പിന്നെയാണോ മനുഷ്യന് കഴിയുന്നത്?
ഉടൻ ഉടൻ
ഇനി ചില നേതാക്കന്മാരൊന്നുമില്ല, പുകഞ്ഞ കൊള്ളി പുറത്ത്. ആ പുകഞ്ഞ കൊള്ളിയോട് സ്നേഹമുള്ളവർക്കും പുറത്തു പോവാം.
ഇക്കാ
ഞങ്ങ ഞാൻ അന്നൊരു കാര്യം സൂചിപ്പിച്ചല്ലോ, ഇപ്പോൾ സസ്പെൻഷനാണ്, തുടർ നടപടികൾ പരിശോധിച്ചുകൊണ്ട് വേണ്ടി വന്നാൽ ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഏതാണ്ട് നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കേണ്ട സമയമായിട്ടുണ്ട്.
ഇത് ഇത് ഇപ്പോഴത്തത് കുറച്ചുകൂടി നേരത്തെ.
ഉചിതമായ
നേരത്തെ വേണം, ശക്തമായ നടപടി വേണമെന്ന് തോന്നുന്നുണ്ട്. കാരണം ഇപ്പോൾ ഇലക്ഷൻ ഇലക്ഷൻ അടുത്ത് വരുന്നു.
ഇല്ല, അതൊക്കെ അതൊക്കെ അതല്ലല്ല, അതൊക്കെ സാഹചര്യങ്ങൾക്കനുസരിച്ചാണ് തീരുമാനമെടുക്കുക. ഞങ്ങളന്ന് സസ്പെൻഡ് ചെയ്ത സാഹചര്യത്തിൽ റിട്ടേൺ ആയിട്ടുള്ള ഒരു പരാതിയും സർക്കാരിൻ്റെയോ പാർട്ടിയുടെയോ മുമ്പിലുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ റിട്ടേൺ ആയിട്ടുള്ള പരാതി സർക്കാരിൻ്റെ മുമ്പിലുമുണ്ട്, പാർട്ടിക്കും റിട്ടേൺ ആയിട്ടുള്ള പരാതി കിട്ടിയിട്ടുണ്ട്.
ഉള്ളത് കോൺഗ്രസിന്റെയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള യോഗങ്ങളിലോ പരിപാടികളിലോ ഒന്നും സസ്പെൻഡ് ചെയ്യപ്പെട്ട രാഹുൽ പങ്കെടുത്തിട്ടില്ല. പിന്നെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ അവരുടെ കൂടെ പ്രചരണത്തിന് പോയെങ്കിൽ അത് അതൊരു വ്യക്തിപരമായ ഒരു കാര്യം മാത്രമായിട്ടാണ് നമുക്കൊക്കെ കാണാൻ സാധിക്കുകയുള്ളൂ. പിന്നെ കോൺഗ്രസ് പാർട്ടി എടുത്ത തീരുമാനം എന്ന് പറയുന്നത് അത് കൂട്ടായ തീരുമാനമാണ്. അത് ഞാൻ വീണ്ടും പറയുന്നു, അതൊരു ഇൻഡിവിജ്വലിസ്റ്റിക് ഒപ്പീനിയൻ അല്ലെങ്കിൽ ഡിസിഷൻ മേക്കിംഗ് ആയിരുന്നില്ല, ഒരു കളക്റ്റീവ് ഡിസിഷൻ ആയിരുന്നു. രാഹുലിന്റെ വിഷയത്തിൽ കളക്റ്റീവ് ഡിസിഷൻ ആണ് കോൺഗ്രസ് പാർട്ടി എടുത്തിട്ടുള്ളത്, എല്ലാവരുമായി ചർച്ച ചെയ്ത്. അപ്പോൾ ഇനിയും അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉരുത്തിരിഞ്ഞു വരുമ്പോൾ ഒരു കളക്റ്റീവ് ഡിസിഷൻ തന്നെയായിരിക്കും കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ പോകുന്നത്. അത് സ്ത്രീപക്ഷ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ആയിരിക്കും എന്നുള്ള കാര്യത്തിലും ഒരു സംശയവുമില്ല.